മത ആഘോഷങ്ങളെക്കുറിച്ച് എത്തീസ്റ്റ് എന്ന നിലയിൽ എങ്ങനെ പ്രതികരിക്കാം? അതുപോലെ സാഹിത്യം, കല, സംഗീതം, നൃത്തം എല്ലാം ദൈവങ്ങളെ പ്രകീർത്തിക്കുന്നുണ്ട്. ഇതിലെല്ലാം മക്കളെ എങ്ങനെ ഉത്ബുദ്ധരാക്കാം? ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും സന്തോഷങ്ങളും ഒക്കെ മനുഷ്യന് ആവശ്യമുള്ള കാര്യമാണ്. ആം, ഇത് ഞാൻ നിരന്തരം ഉത്തരം പറയുന്നൊരു കാര്യമാണ്. മതപരമായ ആഘോഷങ്ങളിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല ആരും. ആം, അല്ലാതെ തന്നെ ആഘോഷങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നിരന്തരമായിട്ടുള്ള ചെറിയ ചെറിയ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ആ, ഇത്തരം ഒരു കൂട്ടായ്മയാണ്, ഇത്രയും പേര് ഇവിടെ വന്നിരിക്കുന്നു, ആ, സ്വയം നഷ്ടപ്പെടുത്തിയാണ് വന്നിരിക്കുന്നത്. മിക്കവാറും എല്ലാവരും ഹാപ്പിയാണ്. ഈ ഹാപ്പിനെസ് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കുന്ന എന്തും ചെയ്യുക, യാത്രകൾ, ഇൻട്രാക്ഷൻസ്, നല്ല നല്ല ആഹാരം, വസ്ത്രം, ഇതിന് കോൺക്രീറ്റ്. എനിക്ക് തോന്നുന്നു എത്തീസ്റ്റിക്കായിട്ട് ആചാരങ്ങളും ആ- ആഘോഷങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക അത്ര എളുപ്പമായിരിക്കില്ല. കാരണം ഒന്നാമത് ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഗോത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ഒന്നല്ല ഏത്തീസം. പലരും അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും വളരെ ഇൻഡിപെൻഡൻസിന് അല്ലെങ്കിൽ ഇൻഡിവിജ്വാലിറ്റിക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. ആഘോഷങ്ങളുടെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ട്രൈബലിസമാണ് ആഘോഷങ്ങളുടെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഫൗണ്ടെയിൻ സ്രോതസ് എന്ന് പറയുന്നത്. എത്തീസത്തിൽ അങ്ങനെ അത്രയും ഇല്ല. എന്നാൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും. അത് ഇപ്പോൾ ലൈബ്രറി, മതേതരമായിട്ടുള്ള സ്പേസ് ഈ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. മതത്തെ പുറത്താക്കുക, മതാചാരങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദ്യമുള്ള പ്രാർത്ഥന, അത് പുറത്താക്കുമ്പോൾ തന്നെ ഒരു പുതിയ ആചാരവുമാണ് പ്രാർത്ഥനയില്ലാത്ത യോഗം. അതൊരു ആചാരമല്ലേ? അതൊരു മതേതരമായ ആചാരമാണ്. അങ്ങനെയുള്ള പലതിനെയും നിഷേധിച്ചുകൊണ്ട്, പലതിനെയും നീക്കം ചെയ്തുകൊണ്ട് കുറേ കൂടെ പബ്ലിക്കായിട്ടുള്ള സെക്യുലറായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് സന്തോഷം പകരുന്ന, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത, സ്വയം നശിപ്പിക്കാത്ത ആഘോഷങ്ങൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്വയം നശിപ്പിക്കാത്ത, അറിയാമല്ലോ, അത് മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത അങ്ങനെയുള്ള ആഘോഷങ്ങളും ആ, സന്തോഷ പ്രകടനങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും സന്തോഷം ഉണ്ടാക്കുക, കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കുക, ഏറ്റവും അധികം ഹാപ്പിനെസ് അതായിരിക്കണം ലക്ഷ്യം. അത് സ്വയം നശിപ്പിക്കാതെ ചെയ്യണം. അതിപ്പോൾ സ്വയം നശിപ്പിക്കുന്ന വെച്ചാൽ ചിലപ്പോൾ നശിപ്പിക്കും. നിങ്ങളിപ്പോൾ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് ഓടി മഞ്ചേരി ചെല്ലുമ്പോൾ എന്തായാലും ടയർ കുറച്ച് ചെയ്യും, അതല്ലേലും ചെയ്യും. അത് ഓടിക്കാതിരുന്നാലും വണ്ടിയിൽ തുരുമ്പെടുത്ത് കുഴപ്പമുണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ നശിക്കും, എന്നാലും അമിതമായി നശിപ്പിക്കാതിരിക്കുക, സ്വയം മറ്റുള്ളവരെ അമിതമായി പീഡിപ്പിക്കാതിരിക്കുക, പരമാവധി സന്തോഷം ഉണ്ടാക്കുക. അല്ല, ഈ ദൈവം വരുന്നതിന് മുമ്പ് ആഘോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പോൾ ആദ്യം വെച്ചാൽ നമ്മുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേട്ടയാടി പിടിക്കുന്ന മൃഗത്തെ തീയിലിട്ട് വേവിക്കുന്നതിനോടനുബന്ധിച്ച് അതിന് ചുറ്റുമുള്ള ഡാൻസും പാട്ടും മദ്യപാനവും ഒക്കെ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ആഘോഷങ്ങൾ. അതിനുശേഷം ആ, അന്നും മനുഷ്യൻ സന്തോഷവാനായിരുന്നു. അന്ന് അന്നത്തെ മനുഷ്യൻ്റെ തലച്ചോറിലുണ്ടായിരുന്ന അതേ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് തന്നെയാണ് ഇന്നത്തെ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചാത്തത്തിൽ പങ്കെടുക്കുകയോ ചെയ്യുമ്പോഴും ഉണ്ടാകുന്നത്. ആ കെമിക്കൽസ് ഒന്നും മാറിയിട്ടില്ല, അതിൻ്റെ ഫ്ലോയും മാറിയിട്ടില്ല, അതുമൂലം ഉണ്ടാകുന്ന സെൻസേഷൻസും മാറിയിട്ടില്ല. അത് ആഘോഷപരത എന്ന് പറയുന്ന ഒരു ഒരു മസ്തിഷ്കപരമായ ഒരു ഒരു സ്റ്റാൻസാണ്. അത് അന്ന് ഇന്നും ഒന്ന് തന്നെയാണ്.